ഇന്ന് നല്ല ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒലിവ് ഓയിലാണേലും നല്ലതാണ്. അതിലേക്ക് അര ടീസ്പൂൺ വെളുത്തുള്ളി, അര ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം പോകുന്നവരെ നമുക്കതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് അര കപ്പ് ക്യാബേജ് നീളത്തിൽ അരിഞ്ഞെടുത്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതുപോലെ അര കപ്പ് ക്യാപ്സിക്കം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെജിറ്റബിൾ കളർ മാറുന്നവരെ വേവിച്ചെടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. അതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പെപ്പറും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ പെപ്പറുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം പോകുന്നവരെ നമുക്കതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് ബസുമതി അരി അരമണിക്കൂർ കുതിർത്ത് വെച്ച ശേഷം ഒരു മുക്കാൽ വേവാവുന്ന വരെ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ച് നേരെ ഊറ്റിയെടുത്തതാണ്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ സോയ സോസ്, അര ടീസ്പൂൺ പെപ്പർ, അര ടീസ്പൂൺ വിനേഗർ കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു ഹൈ ഫ്ലെയിമിലാണ് നമുക്കിത് ചെയ്തെടുക്കേണ്ടത്. പെട്ടെന്നൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സ്പ്രിംഗ് ഓണിയനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനെല്ലാം കൊടുത്തുവിടാൻ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.